നമസ്കാരം. muvattupuzha നഗരസഭ തെരഞ്ഞെടുപ്പ് അവലോകന പരിപാടിയുടെ മറ്റൊരു ലക്കത്തിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. വാർഡ് 2 ജനശക്തി വാർഡിലെ സ്ഥാനാർത്ഥികളോടാണ് ചോദ്യങ്ങൾക്കുത്തരം തേടി muvattupuzha news എത്തുന്നത്. മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ, അവരുടെ മറുപടി. സ്ഥാനാർത്ഥികളുടെ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് വോട്ടർമാർക്ക് മുന്നിൽ അവർ തന്നെ വ്യക്തമാക്കുകയാണ് ഈ പരിപാടിയിലൂടെ. സ്വാഗതം വാർഡ് 2 ജനശക്തി.
വോട്ടർമാരറിയാൻ, പവേഡ് ബൈ തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി.
ഈ വാർഡിലെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ വാർഡിൻ്റെ സേഫ്റ്റിയാണ്. ഈ വാർഡിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് ഈ റീസെൻ്റായിട്ട് അടുത്തിടയ്ക്ക്. അതായത് ഒരാൾ ഒരു വീട് കയറി കത്തിച്ചു. ഇതൊക്കെ ഇവിടെ എത്രത്തോളം ജനങ്ങളിലോട്ട് എത്തിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ വീട് കയറി കത്തിച്ച് അവരുടെ വീടിൻ്റെ കട്ടില്, ബെഡ്, കാര്യങ്ങൾ പോലെയുള്ള എല്ലാം കത്തി നശിച്ചു. പിന്നെ പല വീട്ടിലും കയറി ആൾക്ക് മറ്റേ അത് പറയാൻ കൊള്ള വലിയ തുണികളൊക്കെ എടുത്തുകൊണ്ട് പോകലും അങ്ങനെ. അപ്പോൾ ഓൾറെഡി നമ്മളത് കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റേർഡ് ആണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ആക്ഷൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതിൽ സേഫ്റ്റി ആയിട്ട് നല്ല രീതിയിലുള്ള സേഫ്റ്റി ആയിട്ട് ക്യാമറകളെല്ലാം പിടിപ്പിച്ച് അത് കൃത്യമായി മോണിറ്റർ ചെയ്യാനുള്ളൊരു സംരംഭം ഇവിടെ ഉണ്ടാക്കണം.
രണ്ടാം വാർഡിൽ ഞാൻ പ്രധാനമായും ഉദ്ദേശിക്കുന്ന കാര്യം, ഏറ്റവും അടിയന്തരമായി എൻ്റെ ശ്രദ്ധ ചെലുത്തണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ചൊറിയഞ്ചിറയുടെ നവീകരണമാണ്. അതിന് ഈ വാർഡിൽ ഞാൻ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളും ആ പരിസര പ്രദേശത്തുള്ള ആളുകളും എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളതും ചൊറിയഞ്ചിറ നവീകരണം എത്രയും വേഗം നടപ്പിലാക്കണമെന്നുള്ളതാണ്.
ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ജനശക്തി റോഡിൻ്റെ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ് അടിയന്തരമായിട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ 2 പതിറ്റാണ്ടോളമായിട്ട് ഈ നാട്ടിലെ പൊതുപ്രവർത്തനം നടത്തി വരുന്ന ഒരാളാണ്. അതുമായി ബന്ധപ്പെട്ട് ഇനി ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് വരികയാണെങ്കിൽ ഞാനിപ്പോൾ ജനങ്ങളുമായിട്ട് എങ്ങനെയാണോ ബന്ധപ്പെട്ട് വരുന്നത് അതേപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നാലാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ളതാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതായത് മെയിനായിട്ട് വുമൺ എംപവർമെൻ്റാണ് നമ്മൾ നോക്കുന്നത്. അതായത് സ്ത്രീകൾ ഒത്തിരി പേര് കഴിവുള്ള സ്ത്രീകളെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മളിപ്പോൾ ഇത് ജയിച്ച ആദ്യപടിയായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണേ, നമ്മളൊരു എല്ലാ മാസവും ഒരു സെൽഫ് ഡിഫെൻസ് ക്യാമ്പ് ചിൽഡ്രൻസിനും വുമൻസിനും വേണ്ടി. പിന്നെ വഴി വെള്ളം കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയാനുള്ള അതൊരു കൗൺസിലറിൻ്റെ ഡ്യൂട്ടിയാണ്. അത് പ്രത്യേകം വഴി ശരിയാക്കുന്ന എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് പറയുന്നത് വുമൺ എംപവർമെൻ്റായിട്ട് അവർക്ക് വേണ്ടിയുള്ള എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ സന്നദ്ധനാകും. അതാണ്.
രണ്ടാം വാർഡിലെ അംഗൻവാടി, അതിൻ്റെ ഹൈടെക് വൽക്കരണം എൻ്റെ ഒന്നാമത്തെ ലക്ഷ്യമാണ്. രണ്ട്, ഈ പ്രദേശത്തെ പല വീടുകളിലേക്കുമുള്ള വഴികൾ, നിരന്തരമായ യാതനകൾ അനുഭവിക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള സങ്കടകരമായ കാര്യങ്ങൾ എന്നോട് ഈ വാർഡിലെ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പ്രദേശത്തെ ഉയർന്ന പ്രദേശത്തേക്കുള്ള വഴികൾ നന്നാക്കണമെന്നുള്ളത് എൻ്റെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നുള്ള എൻ്റെ ആവശ്യമാണ്. അത് ഈ വാർഡിലെ ജനങ്ങൾക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ഉറപ്പാണ്. അത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നുണ്ട്. 3, വാർഡിൻ്റെ റോഡുകളുടെ ശോചനീയാവസ്ഥ. ഈ വാർഡിലെ ഉപയോഗശൂന്യമായ റോഡുകളാണ് നിലവിൽ എല്ലാ റോഡ്, പ്രാദേശികമായ മുനിസിപ്പൽ റോഡുകളെല്ലാം ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. എനിക്കൊരു അവസരം ലഭിച്ചാൽ ഏറ്റവും അടിയന്തരമായി ഇത്തരം റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി മാറ്റി ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലേക്ക് മാറ്റണമെന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
നമ്മുടെ ഈ രണ്ടാം വാർഡിൽ ചില റോഡുകൾ പണി പൂർത്തീകരിക്കാതെ കിടക്കുന്നുണ്ട്. അത് മുനിസിപ്പാലിറ്റിയിലേക്ക് ഭൂമി വഴിയായിട്ട് സറണ്ടർ ചെയ്ത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. വേറൊരു വഴിയിൽ കേസ് നടക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ അവരുമായി ബന്ധപ്പെട്ടവരുമായി സംസാരിച്ച് അടിയന്തരമായി പരിഹരിക്കണം. ഒരു വർഷത്തിനുള്ളിൽ ആ റോഡുകൾ ടാർ ചെയ്ത് കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഞാൻ അടിയന്തരമായിട്ട് ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം.
അതായത് muvattupuzha നഗരം ഇപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ്. അപ്പോൾ എല്ലാവിധ ഫെസിലിറ്റീസും ഉള്ളൊരു നഗരമാണ്. അപ്പോൾ അതിലോട്ട് മാക്സിമം കോൺട്രിബ്യൂഷൻ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തോരം കൊടുക്കാൻ പറ്റുമോ നമ്മൾ ആ രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കും. അത് കൂടാണ്ട് കേവലം ബിൽഡിങ്ങുകളോ അങ്ങനെയുള്ള ആക്സസറീസ് മാത്രമല്ല, ഗ്രൗണ്ട് ലെവലിൽ കുട്ടികളെ തൊട്ട് നമ്മൾ ട്രെയിൻ ചെയ്ത് അവരിപ്പോൾ ഏത് മേഖലയിലാണോ അവർക്ക് കഴിവ്, അതായത് ഇപ്പോൾ എല്ലാവരും അവർക്കൊരു നല്ല ഗൈഡൻസ് കൊടുക്കാൻ പോലും ആരുമില്ല. അപ്പം നല്ല നല്ല ഗൈഡൻസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പോലെയുള്ള അവരെ ചൈൽഡ് ലെവലിൽ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നല്ലൊരു യുവത്വത്തിലോട്ട് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഒരു കാലത്ത് ഏഷ്യയിലെയും കേരളത്തിലെയും കൊച്ചി രാജ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്ന് muvattupuzha നഗരമായിരുന്നു. ഇന്ന് നമ്മളുടെ നഗരം പല കാര്യങ്ങളിലും പിന്നോട്ട് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അതിൽ നിന്നും മാറ്റം വരുത്തിക്കൊണ്ട് വ്യാവസായിക രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും മൂവാറ്റുപുഴയുടേതായ തനത് പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ മൂവാറ്റുപുഴയെ കാണണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഈ അടുത്ത 25 വർഷം muvattupuzha മുന്നേറുന്ന മൂവാറ്റുപുഴയെ കാഴ്ചവെക്കണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
ഒരു 25 വർഷം കഴിയുമ്പോൾ നമ്മുടെ muvattupuzha നഗരം ഒരു കൊച്ചി നഗരത്തെ പോലെ ഒരു മെട്രോ സ്റ്റേഷനും ഒക്കെയായി അതുപോലുള്ളൊരു നഗരമായി മാറണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ളത്.
ജനശക്തി റോഡിന്റെ നവീകരണം വേഗത്തിൽ പൂർത്തിയാക്കലിന്റെ പ്രാധാന്യം NM Kishore പറയുമ്പോൾ ചൊറിയൻചിറ നവീകരണത്തിനാണ് അഡ്വക്കേറ്റ് റംഷാദ് റഫീഖിന്റെ മുൻഗണന. ജനസുരക്ഷയ്ക്ക് ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിക്കുന്നതാണ് പ്രാധാന്യമേറിയ കാര്യമായി അഡ്വക്കേറ്റ് അർജുൻ TS പറയുന്നത്. അടുത്ത 5 വർഷം കൊണ്ട് സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് അർജുൻ പറയുമ്പോൾ അംഗൻവാടി ഹൈടെക് ആക്കി നവീകരിക്കുമെന്ന് റംഷാദ് പറയുന്നു. വാർഡിലെ റോഡ് പണികൾക്ക് തടസ്സമായി നിൽക്കുന്ന നൂലാമാലകളും സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനാണ് 5 വർഷത്തെ തന്റെ മുൻഗണനയെന്ന് കിഷോറും വ്യക്തമാക്കുന്നു.
25 കൊല്ലത്തിന് ശേഷം മെട്രോ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ നഗരമായി muvattupuzha മാറണമെന്ന് കിഷോർ ആഗ്രഹിക്കുമ്പോൾ നഗരത്തിന്റെ സമഗ്ര വികസനവും മുന്നേറ്റവുമാണ് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളുടെയും സ്വപ്നം. ഇതാണ് രണ്ടാം വാർഡിന്റെ ചിത്രം. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികളോടൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാരറിയാൻ, പവേഡ് ബൈ തോട്ടത്തിൽ ഫാഷൻ ജുവലറി.